The Real FM 103.6.
Sradha.
കൗമാരക്കാരിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ ഉപയോഗവും അക്രമവാസനയും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗമുണ്ടാക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയമായി കേരള നിയമസഭയിലുൾപ്പെടെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ലഹരി വസ്തുക്കൾക്കെതിരായി വിദ്യാർത്ഥികൾക്കിടയിൽ നിരന്തര ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവയൊന്നും തന്നെ പൂർണ്ണമായും ഫലപ്രദമായില്ല എന്നതാണ് സമീപകാലത്തുണ്ടായ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഈ അവസരത്തിലാണ് സംസ്ഥാനത്ത് വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കാൻ രൂപീകരിച്ച ആസാദ് സേനയുടെ വേറിട്ട പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നത്. നാഷണൽ സർവീസ് സ്കീം കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പുമായി കൈകോർത്താണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ പുതിയ കാൽവെപ്പാകുന്ന ഈ പദ്ധതിയെക്കുറിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
ലഹരിക്കെതിരായിട്ടുള്ള നിരവധി പദ്ധതികൾ ഹയർ എഡ്യൂക്കേഷൻ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പുതിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ആസാദ് സേന. കലാലയങ്ങളിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന NSS ആണ് അത് ലീഡ് ചെയ്യുന്നത്. Agents for Social Action Against Drugs എന്നുള്ളതിന്റെ ചുരുക്കപ്പേരാണ് ആസാദ് എന്നുള്ളത്. നാർക്കോട്ടിക്സ് ഉപയോഗിക്കുന്ന കുട്ടികളെ പിയർ എഡ്യൂക്കേഷനിലൂടെ കറക്റ്റ് ചെയ്തെടുക്കാവുന്ന വിധത്തിലും അങ്ങനെ മാനസാന്തര പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ക്യാമ്പസിനെ ലഹരി വിമുക്തമാക്കുന്നതിന് സാധിക്കുന്ന വിധത്തിലുമൊക്കെയാണ് ആസാദ് സേന പ്രവർത്തിക്കുക. മാത്രമല്ല, സോഴ്സ് ഐഡന്റിഫിക്കേഷൻ, ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അത് ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ തിരിച്ചറിയാനുള്ള സാധ്യതകൾ, ഇതൊക്കെ തന്നെ ആസാദ് സേനയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന് കരുതുകയാണ്. അത്തരത്തിലുള്ള ശാസ്ത്രീയ പരിശീലനമാണ് പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ സഹായത്തോടു കൂടി വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. സാമൂഹ്യ നീതി വകുപ്പിന്റെ സാമ്പത്തിക പിന്തുണയും ആസാദ് സേനയ്ക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. പൊതുസമൂഹവും ക്യാമ്പസ് സമൂഹവും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ വേളയിൽ ആവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ തുടർന്നുണ്ടാകും.
സാധാരണ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നതിലപ്പുറം വിദ്യാർത്ഥികളുടെ കലാകായിക സർഗാത്മക പ്രവർത്തനങ്ങളെ കൂടുതൽ പ്രയോജനപ്പെടുത്തി ലഹരിയിലേക്കുള്ള വഴികളിൽ നിന്നും അവരെ മാറ്റി നടത്തുക എന്നത് തന്നെയാണ് ആസാദ് സേനയുടെ ലക്ഷ്യം. State NSS officer doctor RN Ansar ശ്രദ്ധയോട്.
NSS Azad സേനയിലൂടെ ഉദ്ദേശിക്കുന്നത് സാധാരണ നേരിട്ടുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകളല്ല. അതിന് പകരം വിദ്യാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും വിദ്യാർത്ഥികളെ ഇടവേളകളും അവരുടെ ലെഷർ ടൈമുകളെയൊക്കെ കൂടുതൽ മറ്റ് വ്യത്യസ്തമായിട്ടുള്ള കലാകായിക പരിപാടികൾക്കും കൂട്ടായ്മകൾക്കും ഉപയോഗിക്കുന്ന രീതിയിലാണ് NSSന്റെ ആസാദ് സേനയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഈ ട്രെയിനിങ് കിട്ടിയ വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ ഇത്തരം പുതിയ ഇടങ്ങൾ രൂപം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വിവിധ മത്സരങ്ങൾ, വിവിധ സെക്ഷനുകളിലൂടെ വിവിധ കലാകായിക സ്പോർട്സ് ഈവന്റുകൾ നടത്തുകയും കൾച്ചറൽ ഈവന്റുകൾ നടത്തുകയും വിനോദ മേഖലകൾ ഉൾപ്പെടെ നമുക്ക് അതിനനുയോജ്യമായിട്ടുള്ള സ്ട്രാറ്റജീസ് അഡോപ്റ്റ് ചെയ്ത് ക്യാമ്പസുകളിൽ നേരിട്ട് വിദ്യാർത്ഥികൾ ഇത്തരം ലഹരിയിലേക്ക് അടിമ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പ്രവണത ഇല്ലാതാക്കാൻ വേണ്ടി അവരെ കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന പദ്ധതിയാണ് NSSന്റെ ആസാദ് സേന കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന തലങ്ങളിൽ നിന്ന് ട്രെയിനിങ് തുടങ്ങി ഇപ്പം അതിന്റെ ആദ്യഘട്ടങ്ങളിൽ ജില്ലാ തലങ്ങളിൽ ക്യാമ്പസ് കമ്മ്യൂണിറ്റി ഒരുമിച്ചുള്ള ആ കലാ കായിക കൂട്ടായ്മ, അത് ഞങ്ങൾ പേരിൽ കൊടുത്തിരിക്കുന്ന ഇല്ലും മീനാങ്കി എന്നാണ്. ആ പദ്ധതികളാണ് ഇപ്പം രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കി വരുന്നത്. ഒരു ക്യാമ്പസിനെ കൂടുതൽ കളർഫുൾ ആക്കുവാനും വിദ്യാർത്ഥികളെ കൂടുതൽ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് എൻഗേജ് ചെയ്യിക്കാനുള്ള മോഡ്യൂൾ ഞങ്ങൾ തയ്യാറാക്കി. അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ഈ വർഷം അവസാനമോ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമോ NSSന്റെ സെലക്ടഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ട്രെയിനിങ് കൊടുക്കും. അവർ വഴി ക്യാമ്പസിനെ ലൈവായി നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം ലഹരിയിൽ അഡിക്റ്റായ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ കണ്ടെത്തി അവർക്ക് അനുയോജ്യമായ കൗൺസിലിംഗും ആസാദ് സേനയുടെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ലഹരി ഉപയോഗത്തിൽ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഇടപെട്ടിട്ടുണ്ടെങ്കിലോ അതിലാവുന്ന ആൾക്കാരെയൊക്കെ വിദ്യാർത്ഥികൾ അവരുടെ പിയർ ഗ്രൂപ്പ് വഴി തിരിച്ചറിഞ്ഞുകൊണ്ട് കൂട്ടുകാർ തന്നെ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് അവരെ മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ ക്യാമ്പസിലേക്ക് തിരികെ പൂർണ്ണമായ സാധാരണ സൗഹൃദ ഗ്രൂപ്പുകളിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ മാതൃക ക്യാമ്പസ് കമ്മ്യൂണിറ്റി കൂട്ടായ്മ, ഒരു ദിവസത്തെ കൂട്ടായ്മ, അവിടെ എല്ലാവരും പരസ്പരം പങ്കെടുത്തുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള കലാകായിക വിനോദങ്ങൾ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടത്തുകയും ഈവന്റുകൾ സംഘടിപ്പിക്കുകയും ആശയങ്ങൾ പരസ്പരം പങ്കുവെക്കുന്ന രീതിയിലുള്ള ഒരു ഈവന്റുകൾ 14 ജില്ലയിൽ നടപ്പിലാക്കി വരികയാണ്. അടുത്ത വർഷം ആദ്യത്തോടുകൂടി ക്യാമ്പസുകളിൽ പൂർണ്ണമായിട്ടും അത് ചെയ്യാൻ കഴിയും. ക്യാമ്പസിനെ ലഹരി മുക്ത ക്യാമ്പസുകളാക്കാനുള്ള ഏറ്റവും വലിയ ഒരു ലക്ഷ്യമാണ് NSSന്റെ ആസാദ് സേന മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ലഹരിയെ അകറ്റി നിർത്തുന്നതിലുപരി ജീവിത വിജയത്തിനാവശ്യമായ നൈപുണികൾ യുവതലമുറയിലേക്ക് പകരുന്നതിനായുള്ള പരിശീലന പരിപാടികളും ഇതോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. ആസാദ് സേന സംസ്ഥാന പരിശീലകൻ K Shaji.
National service scheme Kerala സമർപ്പണത്തിന്റെ പാതയിൽ പുത്തൻ ഉണർവോടെ പുതു ചൈതന്യത്തോടെ കൗമാരത്തിനായിട്ട് കൈകോർക്കുന്ന പദ്ധതി ആസാദ് സേന വളരെ പ്രധാനപ്പെട്ട ചേരുവകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു മൊഡ്യൂൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഈ മൊഡ്യൂളിന്റെ ഒരു പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ജീവിത നൈപുണികൾ അത് കണ്ടെത്താനും അതോടൊപ്പം തന്നെ ജീവിതത്തിലേക്ക് പകർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു പരിശീലനം എല്ലാ കുട്ടികളിലേക്കും, അതായത് ലീഡർമാരിലേക്ക്, യൂണിറ്റുകളിലേക്ക്, ക്യാമ്പസുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പൊരുത്തപ്പെടലിന് അതോടൊപ്പം തന്നെ പോസിറ്റീവ് പെരുമാറ്റത്തിനുള്ള കഴിവുകൾ ആർജിക്കാനുള്ള ജീവിത നൈപുണികൾ കണ്ടെത്തുക. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇമോഷണൽ മാനേജ്മെന്റ്, അതേപോലെ തന്നെ വൈകാരിക നിയന്ത്രണം, അല്ലെങ്കിൽ കോപ്പിംഗ് വിത്ത് സ്ട്രെസ്, സമ്മർദ്ദം നേരിടൽ, ഇതിനൊന്നും നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്നില്ല. അപ്പൊ ആ ഒരു ഏരിയ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരെ അതിൽ നിന്നും വിമുക്തമാക്കാനുള്ള ഒരു ഘട്ടം എന്നുള്ള നിലയ്ക്ക് അവരെ ചേർത്ത് പിടിക്കുക, അവരെ കൂടി ലഹരിക്കെതിരെ അണിചേർക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ സന്തോഷങ്ങളുടെ വഴി കുട്ടികൾ കണ്ടെത്തുന്നുണ്ടല്ലോ. അപ്പൊ അത്തരം സന്തോഷങ്ങളുടെ വഴി എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്കൊന്ന് ഗൈഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ, അതായത് യാത്രകളിൽ സന്തോഷം കണ്ടെത്തുക, വായനയിൽ സന്തോഷം കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി അതിലേക്ക്, അത് കേവലം ഒരു ബോധവൽക്കരണം എന്നുള്ള നിലയ്ക്കല്ലാതെ അതിലേക്ക് എങ്ങനെ അവരെ എത്തിക്കാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശീലനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ആസാദ് സേനയുടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ നമ്മുടെ നാടിനെ മാറ്റിയെടുക്കും. നമ്മുടെ കൗമാരത്തിനൊരു പുതിയ ദിശാബോധം, നമ്മുടെ ചെറുപ്പക്കാർക്ക് പുതിയൊരു ലോകം കാണിച്ചു കൊടുക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നാഷണൽ സർവീസ് സ്കീം കേരള.
ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗ സാധ്യത കണ്ടെത്തുകയും അത്തരം വിദ്യാർത്ഥികളെ മറ്റു പ്രവർത്തന മേഖലകളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുന്നതിനും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ശക്തരായ വക്താക്കളാക്കി മാറ്റുവാനും ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്ന് കോഴിക്കോട് പ്രൊവിഡൻസ് വിമൻസ് കോളേജിലെ NSS volunteer Jaslin Jacob.
ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ തുടങ്ങി കൊലപാതക പ്രവണതയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കേരളത്തിലെ യുവത്വം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൗമാരക്കാരായിക്കോട്ടെ യുവജനമായിക്കോട്ടെ, നമ്മൾ ലൈഫിൽ അലസരായിട്ട് ഇരിക്കുമ്പോഴാണ് ലൈഫിന് കിക്ക് കിട്ടാൻ വേണ്ടി ഇത്തരം ലഹരി വസ്തുക്കളുടെ പിന്നാലെ പോവുക. പക്ഷെ എനിക്ക് ലൈഫിൽ കിക്ക് തരാൻ ഈ ലഹരി വസ്തുക്കളല്ലാതെ മറ്റ് പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനു ഇതിന്റെ പിന്നാലെ പോകണം? അങ്ങനെ ഒരു വേദിയാണ് ഈ ആസാദ് സേന പദ്ധതി ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ ആസാദ് സേന കൊണ്ട് ഞങ്ങളുടെ കോളേജുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോ എനിക്ക് പ്രവർത്തിക്കാൻ വേറെ മേഖലകളുണ്ട്, എൻഗേജ് ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്. അപ്പോ ഐഡിയലായിട്ട് ഇരിക്കുന്നുമില്ല, മറ്റ് ലഹരി വസ്തുക്കളുടെ പിന്നാലെ പോകുന്നുമില്ല. ആ ഒരു പദ്ധതി ഇന്ന് ഇപ്പോ കേരളത്തിൽ ഒട്ടാകെ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് കോഴിക്കോട് ജില്ലയിൽ ഈ കഴിഞ്ഞ 27-ാം തീയതി വ്യാഴാഴ്ച അതിന് തുടക്കം കുറിച്ചു. നമ്മുടെ state NSS officer doctor R N Ansar sir വന്നുകൊണ്ട് ഈ പരിപാടി ആരംഭിച്ചു. വിവിധ കോളേജുകളിൽ നിന്നുള്ള കുട്ടികളൊക്കെ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഒത്തുചേർന്ന് ചെറിയ ഫ്ലാഷ് മോബും അവയർനെസ് റാലിയൊക്കെ ആയിട്ട് നമ്മൾ തുടങ്ങി. ഇനി വരുന്ന മാർച്ച് 6-ാം തീയതി കോഴിക്കോട് ജില്ലയുടെ ആസാദ് സേന കമ്മ്യൂണിറ്റി പദ്ധതിയായിട്ടുള്ള ഇല്ലും മിനാങ്കി കലാകായിക മേള ഇവിടെ നമ്മുടെ തുഷാരഗിരിക്കടുത്തുള്ള വട്ടച്ചിറ എന്നുള്ള പ്രദേശത്ത് ആരംഭിക്കുകയാണ്.
ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും പുതുതലമുറയെ മോചിപ്പിക്കുന്നതിനായി കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതികൾ അനിവാര്യമാണ്. അതിലുപരി അവയൊക്കെ ശരിയായ രീതിയിൽ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഫലപ്രദമാകാതെ പോകുന്ന പദ്ധതികളിൽ കാലാനുസൃതമായ മാറ്റങ്ങളും പുതിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളും വരേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമിന്റെ ആസാദ് സേന മുൻതൂക്കം നൽകുന്നതും. ലഹരിവിരുദ്ധ പോരാട്ടങ്ങളിൽ മുതൽക്കൂട്ടാവുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥികളുടെയും അധികാരികളുടെയും ഒപ്പം പൊതുസമൂഹത്തിന്റെയും വലിയ പിന്തുണ തന്നെ ഉണ്ടാവേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.